എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഗവൺമെൻറ്റിൽ ലാബ് അസിസ്റ്റൻ്റ് ആകാനൊരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് മെയ് പതിനഞ്ചാം തീയതി മുതൽ ജൂൺ പതിനാലാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. പത്താം ക്ലാസ്സിന് ശേഷം പ്ലസ് ടുവും പഠിച്ചവർക്കായിരിക്കും എക്സാം എഴുതാനുള്ള അവസരമുള്ളത്. പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവും, മെയിൻസ് എക്സാമിനേഷൻ ഉണ്ടാവും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങൾ ലഭിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് ഏജ് ലിമിറ്റ് വരുമ്പോൾ, പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. ലാബ് അസിസ്റ്റൻറ്റിന്റെ വേക്കൻസീസ് നിലവിൽ വന്നിരിക്കുന്നത് ബീഹാർ ഗവൺമെൻറ്റിലാണ്. ബീഹാർ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനാല് വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.